Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റീസ്റ്റോക്ക് കളക്ഷനായിട്ട് വന്നേക്കണേ. അത് മാത്രമല്ല, ഇതിന്റെ കൂടെ ഒരു ഗീവ് അവേയും കൂടി ഉണ്ട്. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ആയിരിക്കണം. കമന്റ് ചെയ്യണ 3 പേരിൽ നിന്ന് വിന്നർ ആവുന്നവർക്ക് ഫ്രീ ആയിട്ട് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നമ്മളൊന്ന് കാണിച്ച മെറ്റീരിയലാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇതൊരു സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. വിചിത്ര സിൽക്കൊക്കെ പോലെ തന്നെ ഒരു സോഫ്റ്റ് സിൽക്കാണ്. എന്നിട്ടൊരു ഹെവി പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല രസമുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ യോക്കിൽ ഒരു ക്രോഷോ ഡിസൈൻ വന്നിട്ട് അതിനകത്തോടെ ഒറിജിനൽ മിററാണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ടും സ്റ്റോൺസ് ആണ്, ജർക്കൻ സ്റ്റോൺസ് ആണ് വെച്ചേക്കുന്നത്. നല്ല രസമാണ് ഈ സ്റ്റോൺസും കാണാനായിട്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും സെയിം മെറ്റീരിയലിൽ തന്നെ ഫുള്ള് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നമ്മളൊന്ന് കാണിച്ചിട്ട് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. യെല്ലോ ഷെയ്ഡ് വരും. അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന മെറ്റീരിയലാണ്. ഈ കളറുകളാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. നല്ല രസമുള്ള കളറാട്ടോ എല്ലാം വന്നേക്കണേ. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ. ഫുള്ള് സ്റ്റോൺസാ സ്റ്റിക്ക് ചെയ്തേക്കണത്. അപ്പൊ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ? നല്ല രസമാണ്. നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. അതിന്റെ യോക്കിലും നല്ലൊരു ക്രോഷോ ലേസിന്റെ ഡിസൈൻ വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററാണ് സ്റ്റിക്ക് ചെയ്തേക്കണത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺസാ വരിക. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. നമ്മൾ നന്നായിട്ട് ഹെവി ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യാറ്. ഈ കിടക്കുന്ന എല്ലാം അതിന്റെ സ്റ്റോക്കാണ്. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്ത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും മെയിൻ കളറുകളെല്ലാം സോൾഡ് ഔട്ട് ആവും. അപ്പൊ എല്ലാവരും പരാതി പറയാറുണ്ട് കിട്ടാറില്ല, നിങ്ങൾ ഒരു പീസ് വെച്ചിട്ടാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ ഈ പരാതി എന്നും കേൾക്കുന്നതാണ്. പക്ഷെ നമ്മൾ മാക്സിമം കിട്ടുന്ന അത്ര റീസ്റ്റോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വരുന്നതാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ലെമൺ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കാണാനായിട്ട് നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്ര രസമുള്ള കളക്ഷനാണ്. ഒരു മാരേജ് പോലുള്ള ഫംഗ്ഷൻ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ഇത് സെയിം കളറിൽ തന്നെ ഒരുപാട് പേര് ഓർഡർ ചെയ്യാറുണ്ട്. ഇങ്ങനെ യൂണിഫോം ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. സൂപ്പർ കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.